അപ്പോൾ ദേ നമുക്കിന്ന് ഊണുണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാൻ ഇന്ന് എടുത്തിരിക്കുന്ന ജയ റൈസ് ആട്ടോ. അപ്പോൾ ദേ അരി നന്നായിട്ട് ഞാൻ കഴുകിയിട്ട് ദേ വേവിക്കാനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് പൊടി ഇഡലി കേട്ടോ. അതിനോട് ഞാൻ സൈഡ് ഉണ്ടാക്കിയത് സാമ്പാറായിരുന്നു. അപ്പോൾ അതുണ്ട് ഉച്ചത്തേക്ക്. അപ്പോൾ ഞാൻ തോരൻ ഉണ്ടാക്കാൻ വിചാരിച്ചു, ക്യാബേജ് തോരൻ. അപ്പോൾ അതുണ്ടാക്കുന്നതിന്റെ ഇടയിൽ നമ്മുടെ മെയ്ഡ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുള്ളിക്കാരിക്ക് ഞാൻ പൊടി ഇഡലി കൊടുക്കാന്ന് പറഞ്ഞാൽ ഞാൻ ഉണ്ടാക്കിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ഉള്ളവർക്ക് നമ്മുടെ കേരള ഭക്ഷണം ഭയങ്കര നൂറ് നാവാട്ടോ. അതായത് പ്രത്യേകം ദോശയും ഇഡലിയും ഒക്കെ. ഏറ്റവും രസമായിട്ടുള്ള കാര്യം എന്താ പറയുക, നമ്മുടെ തനുക്കുട്ടിയുടെ ഫ്രണ്ട്സിന്റെ അമ്മമാരുണ്ടല്ലോ, നമ്മുടെ ഈവനിങ് ടോക്കൊക്കെ വന്നിട്ട് നിങ്ങളുടെ ബാറ്റർ എന്താ ഇങ്ങനെ അടിപൊളിയായിട്ടിരിക്കുന്നത്, എങ്ങനെ ഇത്ര ഫെർമെന്റ് ചെയ്യണത്, എന്താ യൂസ് ചെയ്യണത്, ഞാൻ അതിന്റെ ക്ലാസ്സും എടുത്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അതൊക്കെ കഴിയുമ്പോൾ എനിക്ക് നല്ല സന്തോഷം തോന്നാറുണ്ട് കേട്ടോ. ദേ എന്നിട്ട് ദേ നമ്മുടെ തോരനുള്ള അരപ്പ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. തേങ്ങയും ജീരകവും പിന്നെ നമ്മുടെ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് ദേ നല്ല പോലെ ഞാൻ വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നൊത്തൂലി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതങ്ങ് ഞാൻ പുരട്ടി ഞാൻ ഫ്രൈ ചെയ്യാനും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ഇതൊക്കെയായിരുന്നു കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമില്ല ഗൈസ്, നമുക്ക് വേറൊരു ദിവസം വേറൊരു എപ്പിസോഡുമായിട്ട് കാണാം.